2023 എന്ന ഈ വർഷം അവസാനിക്കാനിരിക്കുകയാണ്. 2024 എന്ന പുതുവർഷം ആരംഭിക്കാനിരിക്കുകയുമാണ്. മനുഷ്യജീവിതം ഒരു പുസ്തകം പോലെയാണ്. എത്ര പേജുകളുണ്ടെന്നറിയാത്ത വിശാലമായ ഒരു പുസ്തകം. ഓരോ വർഷങ്ങളും കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിത പുസ്തകത്തിലേക്ക് പുതിയ ഒരു അധ്യായം നാം തുന്നിച്ചേർക്കുകയാണ്, എഴുതി ചേർക്കുകയാണ്. നാം ഒരു പുതിയ വർഷം സ്വീകരിക്കാനിരിക്കുകയാണ്. പുതുവർഷത്തിന് ഇസ്ലാമിലെ വലിയ പ്രാധാന്യമൊന്നുമില്ല. ഇസ്ലാമിക അടിസ്ഥാനത്തില് ഇസ്ലാമിക കലണ്ടർ അറബി മാസങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. നമ്മുടെ ആരാധനകളെല്ലാം നമ്മുടെ ഇബാദത്തുകളെല്ലാം ക്രമീകരിക്കപ്പെട്ടത് അറബ് മാസങ്ങളിലാണ് എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഓരോ പുതിയ വർഷവും വരുമ്പോൾ പുതുവർഷം ആഘോഷിക്കാനുള്ളതല്ല, പുതുവർഷം ആലോചിക്കാനുള്ളതാണ് എന്നാണ് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അക്സിറൂ ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്. നിങ്ങൾ മരണത്തെ നന്നായി ഓർത്തുകൊണ്ടേയിരിക്കുക. സർവ സുഖാനുഭൂതികളെയും തകർത്ത് കളയുന്ന മരണത്തെക്കുറിച്ച് നിങ്ങൾ ഓർത്തുകൊണ്ടേയിരിക്കുക. നിങ്ങളുടെ ചെരുപ്പിന്റെ വാറിനേക്കാളും അടുത്തു നിൽക്കുന്ന മരണത്തെ ധാരാളം ഓർക്കണമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. ഈ സമയത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് ഈ ഒരു പുതുവർഷം ആരംഭിക്കാനിരിക്കുന്ന സമയത്ത് ആലോചിക്കേണ്ട 5 കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. മരണം എത്തുന്നതിന്റെ മുമ്പ് മുഅ്മിനീങ്ങളായ ഓരോരുത്തരും ആലോചിക്കേണ്ട 5 കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ വ്യക്തമായി കൃത്യമായി നിങ്ങളിത് മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചുരുങ്ങിയ ആയുസ്സാണ് നൽകിയിട്ടുള്ളത്, അല്ലേ? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അഅമാറു ഉമ്മത്തി മാ ബൈന സിത്തീന വ സബ്ഈൻ. എൻ്റെ ഉമ്മത്തിന്റെ ആയുസ് എന്ന് പറയുന്നത് 60-ന്റെയും 70-ന്റെയും അറൗണ്ട് ഒരു 60 ഇയേഴ്സ് അല്ലെങ്കിൽ 70 ഇയേഴ്സ് അതിൻ്റെയൊക്കെ ചുറ്റിപ്പറ്റിയിട്ടാണ് നമ്മുടെയൊക്കെ വയസ്സുള്ളത്. ഇത് കേൾക്കുന്നവരുടെ കൂട്ടത്തിൽ 50 വയസ്സുള്ളവരുണ്ടാകും, 60 വയസ്സുള്ളവരുണ്ടാകും. അവരൊക്കെ ഓരോരുത്തരുടെയും വർഷങ്ങൾ കടന്നു പോകുന്നതിനനുസരിച്ച് അവർ മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ ചെരുപ്പിന്റെ വാറിനേക്കാളും നമ്മോടടുത്തിരിക്കുന്ന മരണത്തിനോട്. ഈ ലോകം ശാശ്വതമല്ല. ദുനിയാവ് നശിക്കുന്ന ഒരു ദുനിയാവ് എപ്പോഴും നശിക്കാമെന്ന രൂപത്തിലെ നാമും എപ്പോഴും ഈ ലോകത്തിൽ നിന്ന് അവസാനിച്ചു പോകാമെന്ന രൂപത്തിലാണ് നാമൊക്കെ ഈ ഭൂമിയിൽ ജീവിക്കുന്നത്. ഈച്ചയുടെ വില പോലും ഈ ദുനിയാവിനെ റബ്ബ് സുബ്ഹാനഹു വ തആല നൽകിയിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നാളേക്ക് വേണ്ടി എപ്പോഴും ഒരുങ്ങിയിട്ടാണ് നാം ഓരോരുത്തരും ജീവിക്കേണ്ടത്. അതാണ് വിശുദ്ധ ഖുർആനും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പറയുന്നത്. ഖബറുകൾ കാണുമ്പോൾ മഹാന്മാരാകുന്ന സ്വഹാബാക്കള് അവരൊക്കെ കരയാറുണ്ടായിരുന്നു ഭയന്നിട്ട്. ആ രൂപത്തിലാണ് നമ്മുടെ ജീവിതവും ക്രമപ്പെടുത്തേണ്ടത്. അതുകൊണ്ട് തന്നെ മരണം പുതുവർഷം ആഘോഷിക്കുന്ന ഈ വേളയിൽ നാം ചെയ്യേണ്ടത് ആഘോഷത്തിലേക്ക് വരികയല്ല, 5 കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി ആലോചിക്കുകയാണ് വേണ്ടത്. ഏതാണ് ആ 5 കാര്യങ്ങൾ? മരണമെത്തുന്നതിന്റെ മുമ്പ് ഓരോ മനുഷ്യനും കൃത്യമായി ആലോചിക്കേണ്ട ആ 5 കാര്യങ്ങൾ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഗ്തനിം ഖബ്ല ഖംസൻ യഗ്തനിം ഖംസൻ ഖബ്ല ഖംസ്. 5 കാര്യങ്ങൾ നിങ്ങൾ 5 കാര്യങ്ങൾക്ക് മുമ്പ് ഓർക്കണം. മരണമെത്തുന്നതിന്റെ മുമ്പ് 5 കാര്യങ്ങൾ ഓർക്കണം. ആദ്യത്തേത് ശബാബക ഖബ്ല ഹറമിക്, നിനക്ക് വാർദ്ധക്യമെത്തുന്നതിന്റെ മുമ്പ്, നീ വാർദ്ധക്യമെത്തുന്നതിന്റെ മുമ്പ്, പ്രായമാകുന്നതിന്റെ മുമ്പുള്ള നിന്റെ യുവത്വത്തിനെ നീ കൃത്യമായി ഓർക്കുകയും അതിനെ ഉപയോഗപ്പെടുത്തുകയും വേണം. നമുക്കൊക്കെ ഈ യുവത്വം, ഈ തുളുമ്പുന്ന ഈ ചുടുചുടു രക്തമുള്ള ഈ ഒരു സമയം, ആരോഗ്യമുള്ള ഈ സമയമല്ലേ, നല്ല യുവത്വം തുളുമ്പി നിൽക്കുന്ന, യൂത്തായിട്ട് നിൽക്കുന്ന ഈ ഒരു സമയം നിങ്ങൾ നന്നായി പരിഗണിക്കണം. നന്നായി പരിഗണിക്കണം എന്ന് മാത്രമല്ല, ഈ സമയത്ത് കൃത്യമായി റബ്ബിനെ ഓർത്ത് ജീവിക്കണം. ഏതു സമയം എത്തുന്നതിന്റെ മുമ്പ്, നിങ്ങൾക്ക് വാർദ്ധക്യമെന്ന നര വരുന്നതിന്റെ മുമ്പ്, പ്രായമാകുന്നതിന്റെ മുമ്പ് നിങ്ങൾ നിങ്ങളുടെ യുവത്വത്തിനെ കൃത്യമായി ഉപയോഗപ്പെടുത്തണം. നിങ്ങൾക്ക് യുവത്വകാലത്ത് നിസ്കരിക്കാൻ കഴിയുന്നത് പോലെ നിങ്ങൾക്ക് പ്രായമാകുന്ന സമയത്ത് നിസ്കരിക്കാൻ കഴിഞ്ഞോളണമെന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ യുവത്വ സമയത്ത് അതിനെ കൃത്യമായി ഉപയോഗപ്പെടുത്തണം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്തേത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, വസിഹത്തക ഖബ്ല സഖമിക, നിനക്ക് രോഗം വരുന്നതിന്റെ മുമ്പ് നീ നിന്റെ ആരോഗ്യമുള്ള സമയത്തെ പരിഗണിക്കണം. നിനക്കിപ്പോ രോഗമില്ലാത്ത അവസ്ഥയായിരിക്കും, ഒരു കുഴപ്പവും ഉണ്ടാവൂല, തലവേദനയുണ്ടാവൂല, ദീർഘമായി നിനക്ക് നടക്കാൻ കഴിയും, നിനക്ക് ഓടാൻ കഴിയും, നിനക്ക് ചാടാൻ കഴിയും. ഇങ്ങനെ നിന്റെ ശരീരത്തിന് നല്ല ആരോഗ്യമുള്ള ഫ്രഷായിട്ട് നിൽക്കുന്ന ഈ ചുക്കിച്ചുളിയാത്ത ഈ സമയം, അത് നീ ഈ ആരോഗ്യമുള്ള സമയം നീ കൃത്യമായി ഉപയോഗപ്പെടുത്തുക. കുറച്ചു കഴിഞ്ഞാൽ നിനക്ക് രോഗം വരും. ആ രോഗം വരുന്ന സമയത്ത് നിനക്ക് നടക്കാൻ കഴിയില്ല പള്ളിയിലേക്ക്. നിനക്ക് പള്ളിയിലേക്ക് നടക്കാൻ പോകുന്ന സമയത്ത് തന്നെ അത് പരസഹായം കൂടാതെ നിനക്ക് ചെയ്യാൻ കഴിയൂല. അതുകൊണ്ട് തന്നെ ആരോഗ്യമുള്ള ഈ സമയം നീ ഉപയോഗപ്പെടുത്തണം നിനക്ക് രോഗം വരുന്നതിന്റെ മുമ്പ്. അതേപോലെ തന്നെ വഗിനാക ഖബ്ല ഫഖ്രിക, നിനക്ക് സമ്പത്തുള്ള ഈ സമയം നീ ഉപയോഗപ്പെടുത്തുക. ഖബ്ല ഫഖ്രിക, നിനക്ക് ദാരിദ്ര്യം വരുന്നതിന് മുമ്പ്. ദാരിദ്ര്യം വരുന്ന ഒരു സിറ്റുവേഷൻ നമുക്കുണ്ടായേക്കാം. ആ സിറ്റുവേഷനിലേക്ക് എത്തുന്നതിന് മുമ്പ് ഇപ്പോൾ നിന്റെ കയ്യിൽ സമ്പത്തുണ്ടോ? എന്നാൽ നീ ആ സമ്പത്ത് കൃത്യമായി ഉപയോഗപ്പെടുത്തണം. ദീനിനു വേണ്ടി ചെലവഴിക്കണം, നിർബന്ധമായ സ്വദഖകൾ ചെയ്യണം, നിർബന്ധമായ സകാത്തുകൾ കൊടുക്കണം. അങ്ങനെ സാമ്പത്തികമായി എന്തെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്നോ അതൊക്കെ നിനക്ക് സമ്പത്തുള്ള ഈ സമയത്ത് പാവങ്ങളെ സഹായിക്കുക ഉൾപ്പെടെയുള്ള സാന്ത്വന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും നീ ഇപ്പോൾ വളരെ സജീവമായി ഇറങ്ങണം. നിനക്ക് ദാരിദ്ര്യം വന്നാൽ ഇതിനൊന്നും ഇറങ്ങാൻ സാധിച്ചോളണമെന്നില്ല. വഫറാഗക ഖബ്ല ശുഗ്ലിക, നിനക്ക് തിരക്കുള്ള സമയം വരുന്നതിന്റെ മുമ്പ് നിന്റെ ഒഴിവ് സമയം നീ കൃത്യമായി ഉപയോഗപ്പെടുത്തണം. നീ വിശ്രമ ജീവിതം നയിക്കുന്ന, നിനക്ക് ഫ്രീ ഉള്ള ഒരുപാട് സമയങ്ങളുണ്ടാകും. ആ സമയമൊക്കെ റബ്ബിനെ ഓർക്കാൻ വേണ്ടി നീ ഉപയോഗപ്പെടുത്തണം. കുറച്ചു കഴിഞ്ഞാൽ നിനക്കിങ്ങനെ സമയമുണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഫ്രീ ആകുന്ന സമയം അത് ഇബാദത്ത് ചെയ്യാനും അത് അള്ളാഹുവിനെ ഓർക്കാനും വേണ്ടി ഉപയോഗപ്പെടുത്തണം. നിനക്ക് തിരക്കാകുന്നതിന് മുമ്പ്. വഹയാതക ഖബ്ല മൗതിക, നിനക്ക് നിന്റെ മുമ്പിൽ മരണമെന്ന ആ വലിയ പ്രതിഭാസം നിന്റെ മുമ്പിൽ ഒരാൾക്കും രക്ഷപ്പെടാൻ കഴിയാത്ത മരണമെന്ന മാലാഖ അസ്റാഈൽ അലൈഹിസ്സലാത്തു വസ്സലാം മലക്കുൽ മൗത്ത് വന്ന് നമ്മെ റൂഹിനെ പിടിക്കുന്ന ആ സമയം, ആ സമയമെത്തുന്നതിന്റെ മുമ്പ് നീ നിന്റെ ജീവിതം കൃത്യമായി ഉപയോഗപ്പെടുത്തണം. ഈ 5 കാര്യങ്ങൾ, നിന്റെ യുവത്വം, നിന്റെ ആരോഗ്യം, നിന്റെ സമ്പത്ത്, നിന്റെ ഫ്രീ ടൈം, നിന്റെ ജീവിതം, ഈ 5 കാര്യങ്ങൾ മരണമെത്തുന്നതിന്റെ മുമ്പ് നീ നന്നായി ഉപയോഗപ്പെടുത്തണം. കാരണം നാളെ റബ്ബിന്റെ കോടതിയുണ്ട്. ആ കോടതിയിൽ ഇതിനെല്ലാം, ഈ ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായി മറുപടി പറയേണ്ടവരാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ലാ തസൂലു ഖദമ ബിനി ആദമ യൗമൽ ഖിയാമത്തി ഹത്താ യുസ്അല അൻ ഖംസ്. 5 കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കപ്പെട്ടിട്ടില്ലാതെ ഒരാളുടെയും കാലുകൾ നാളെ പരലോകത്ത് ചലിപ്പിക്കാനാകില്ല. ഏതാണ് ആ 5 കാര്യങ്ങൾ? ഹത്താ യുസ്അല അൻ ഖംസ്, അൻ ഉംരിഹി ഫീമാ അഫ്ന, വഅൻ ശബാബിഹി ഫീമാ അബ്ല, വഅൻ മാലിഹി മിൻ ഐന ഇക്തസബഹു വഫീമാ അൻഫഖ, വമാദാ അമില ഫീമാ അലിം. അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്റെ ആയുസ്സിനെ എന്തിൽ ചെലവഴിച്ചു എന്ന് ചോദിക്കുമ്പോൾ അതിന് കൃത്യമായി മറുപടി പറയാതെ ഒരാളുടെയും കാലുകൾ പരലോകത്ത് നിന്ന് ചലിപ്പിക്കാനാകില്ല. അതുപോലെ തന്നെ അവന്റെ യുവത്വം എന്തിൽ ചെലവഴിച്ചു എന്നുള്ളത്, അതുപോലെ തന്നെ അവന്റെ സമ്പത്ത് എന്തിൽ ചെലവഴിച്ചു. സമ്പത്തിനെ കുറിച്ച് റബ്ബ് സുബ്ഹാനഹു വ തആല 2 ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ഒന്ന്, മിൻ ഐന ഇക്തസബഹു വഫീമാ അൻഫഖ, എവിടെ നിന്നാണ് നീ ആ സമ്പത്ത് സമ്പാദിച്ചത്, എവിടേക്കാണ് നീ അത് ചെലവഴിച്ചത് എന്നുള്ള ഈ 2 ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞിട്ടല്ലാതെ നീ അത് ഓൺലൈൻ ട്രേഡുകളിലും ഷെയർ മാർക്കറ്റുകളിലും പലിശ ഇടപാടുകളിലും ഒക്കെ പെട്ടിട്ട് മറ്റുള്ളവരെ പറ്റിച്ച് ചതിച്ച് വഞ്ചിച്ചുണ്ടാക്കിയ സമ്പത്താണോ, അതിനെക്കുറിച്ചൊക്കെ റബ്ബ് ചോദിച്ചിട്ടല്ലാതെ ഒരാളുടെയും കാലുകൾ ചലിപ്പിക്കാനാകില്ല. അള്ളാഹു നമുക്കൊക്കെ വലിയ ആഫിയത്ത്, ദീർഘകാലം അള്ളാഹുവിന്റെ ഇബാദത്തിലായി ജീവിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരിക്കൽ ഒരു അറാബിയായ മനുഷ്യൻ ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് മൻ ഖൈറുന്നാസ്, ആരാണ് ജനങ്ങളിൽ വെച്ച് ഏറ്റവും നല്ലവർ എന്ന് ചോദിക്കുമ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, മൻ താല ഉംറുഹു വഹസന അമലുഹു, ആർക്കാണോ ആയുസ് നന്നായി ദീർഘമായി കിട്ടിയിട്ട് നല്ല പ്രവർത്തനങ്ങൾ ചെയ്തത് അവരാണ് ഏറ്റവും നല്ലവര്. ഫയ്യുന്നാസി ശർ, ആരാണ് മോശമായവർ? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മൻ താല ഉംറുഹു വസാഅ അമലുഹു, ആയുസ് ധാരാളം കൊടുത്തിട്ട് അവന് ആ അമല് അവന് മോശമാക്കി ചെയ്തവർ അവരാണ് മോശപ്പെട്ടവർ. അപ്പൊ ദീർഘകാലം നമുക്ക് ആയുസ്സിനെ ലഭിക്കുക, ആ ആയുസ് കൃത്യമായി നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുക, അത് നാളെ നാം വിജയിക്കാൻ കാരണമാകും. അവരാണ് ജനങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമർ. ഈ വർഷം ഇവിടെ അവസാനിക്കാനിരിക്കുന്ന സമയത്ത്, ഈ സമയത്ത് ചിന്തിക്കേണ്ട ആലോചിക്കേണ്ട വിഷയങ്ങളിലേക്കാണ് സൂചിപ്പിച്ചത്. നമുക്കൊരു വർഷവും കൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല ഇംഗ്ലീഷ് കണക്ക് പ്രകാരം ആയുസ്സിനെ നീട്ടിത്തരുമ്പോൾ ഈ ആയുസ് കൊണ്ട് നമുക്ക് നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റുന്നോ? നാളെ നാം ഉപകാരപ്പെടുന്നവരുടെ കൂട്ടത്തിലാണ്, അല്ല എന്നുണ്ടെങ്കിൽ നാം പരാജിതരുടെ കൂട്ടത്തിലാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല ഈ വർഷം കഴിഞ്ഞ വർഷം നമ്മിൽ നിന്ന് സംഭവിച്ച എല്ലാ ദോഷങ്ങളും നമുക്ക് പുറത്തു മാപ്പാക്കി തരട്ടെ. വരാനിരിക്കുന്ന വർഷത്തിൽ അള്ളാഹുവിന് തൃപ്തിയോടെ ജീവിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിർബന്ധമായ ബാധ്യതകളൊക്കെ നാം ചെയ്തു തീർത്തോ എന്ന് ചിന്തിക്കേണ്ട സമയവും കൂടെയാണ്. ഹജ്ജും ഉംറയും നിർവഹിച്ചിട്ടുണ്ടോ? നിസ്കാരം എന്നും ഖളാ ആകുന്ന നിലനിർത്താൻ സാധിക്കുന്നുണ്ടോ? എത്രമാത്രം നീതി പുലർത്താൻ നമുക്ക് സാധിക്കുന്നുണ്ട്? ഖുർആനുമായുള്ള നമ്മുടെ ബന്ധം എത്രത്തോളമാണ്? നമ്മുടെ അടുക്കൽ പണമുണ്ടായിട്ട് മറ്റുള്ളവരെ പരിഗണിക്കാൻ നമുക്ക് കഴിഞ്ഞോ? നിത്യജീവിതത്തിലെ പ്രാർത്ഥനകൾ, ദുആകൾ ഇതെല്ലാം നാം ചെയ്യുന്നുണ്ടോ? തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചിന്തിക്കാനുള്ള, ആലോചിക്കേണ്ട സമയവും കൂടെയാണ് ഈ പുതുവർഷം എന്ന് ഓർമ്മപ്പെടുത്തി ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.